نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، والحمد لله على كل حال، ونعوذ بالله من حال أهل النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قال رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن يريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. സ്നേഹാദരവുകൾ നിറഞ്ഞ ഉസ്താദുമാരെ, കമ്മിറ്റി ഭാരവാഹികളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതുപോലെ തന്നെ നാളെ സ്വർഗത്തിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ കുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാകട്ടെ. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്ന വിഷയം തഖ്വയെ സംബന്ധിച്ചാണ്. എന്താണ് തഖ്വ? തഖ്വയെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ആകത്തുക ഇംതിസാലു അവാമിരില്ലാഹി വജ്തനാബി നവാഹിഹി. അള്ളാഹു പറഞ്ഞ കാര്യങ്ങളെ അനുസരിക്കുകയും നിരോധിച്ച കാര്യങ്ങളെ വെടിയലുമാണ് തഖ്വ. അള്ളാഹു അവന്റെ വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അവസാന വിജയമാവുന്നത് മുത്തഖീങ്ങൾക്കാണ്. അള്ളാഹുവിനോട് നാം എപ്പോഴും പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, അള്ളാഹു നമ്മെ ഈമാനോടുകൂടി മരിപ്പിക്കണമേ അല്ലാ, സന്തോഷത്തോടുകൂടി മരിപ്പിക്കണമേ അല്ലാ, റാഹത്തോടുകൂടി മരിപ്പിക്കണമേ അല്ലാ എന്ന്. എന്നാൽ വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ആ ഭാഗ്യം മുത്തഖീങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അവസാന വിജയമായിട്ട് അവസാനം മരിക്കുന്നതിന് മുമ്പ് ഈമാനോടുകൂടി മരിക്കണമെന്നുണ്ടെങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്നത് ആ ഭാഗ്യം മുത്തഖീങ്ങൾക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതിന് നാം തഖ്വയോട് കൂടി ജീവിക്കണം. നാം മുത്തഖിയാണ്. അല്ലാതെ ജീവിതം മുഴുവനും തോന്നിവാസം കാണിച്ച് കള്ളിനും കഞ്ചാവിനും മധുരാശിക്കും അടിമപ്പെട്ടുകൊണ്ട് അള്ളാഹും റസൂലും പറഞ്ഞതൊന്നും അനുസരിക്കാതെ അവന്റെ ഇഷ്ടത്തിന് അവൻ അവന്റെ ജീവിതം നയിച്ചുകൊണ്ട് പോകുമ്പോൾ അവസാന മരണസമയത്ത് മരണക്കിടക്കയിൽ നിന്നുകൊണ്ട് അള്ളാഹുവേ എന്നെ ഈമാനോടുകൂടി മരിപ്പിക്കണമേ അല്ലാ, എന്നെ റാഹത്തോടുകൂടി മരിപ്പിക്കണമേ അല്ലാ, എന്നെ സന്തോഷത്തോടുകൂടി മരിപ്പിക്കണമേ അല്ലാ എന്ന് വാവിട്ട് കരയുന്നത് കൊണ്ട് മാത്രം പ്രയോജനം ശ്രദ്ധിക്കണമെന്നില്ല. അതിന് അവൻ അവന്റെ ജീവിതകാലത്ത് തഖ്വയോട് കൂടി ജീവിക്കണമായിരുന്നു. അവന് മുത്തഖിയായി ജീവിക്കണമായിരുന്നു. ഇനി നാം ഏവരുടെയും ആഗ്രഹം, നാം ഏവരുടെയും പ്രാർത്ഥന സ്വർഗത്തിൽ പ്രവേശിക്കുകയാണല്ലോ. എന്നാൽ സ്വർഗത്തിനെ പറ്റി പറഞ്ഞ ഒട്ടുമിക്ക സ്ഥലത്തും അത് മുത്തഖീങ്ങൾക്കുള്ളതാണെന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ സൂറത്തു ദുഖാനിലെ 51-ാമത്തെ സൂക്തത്തിലൂടെ പറയുകയാണ്, ഇന്നൽ മുത്തഖീന ഫീ മഖാമിൻ അമീൻ. നിശ്ചയം മുത്തഖീങ്ങൾക്കാണ് ഫീ മഖാമിൻ അമീൻ, നിർഭയത്വമുള്ള വാസസ്ഥലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളത്. അതായത് തഖ്വയോട് കൂടി ജീവിച്ച് അവനവന്റെ ജീവിതകാലത്ത് മുത്തഖിയായി ജീവിച്ചവർക്ക് മാത്രമാണ് സ്വർഗമെന്ന സൗഭാഗ്യം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുക്കി വെച്ചിട്ടുള്ളതെന്നാണ് ഈ ആയത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് ഫീ ജന്നാതി വഉയൂൻ. ഇനി ആ സ്വർഗം എങ്ങനത്തെ സ്വർഗമാ? വഉയൂൻ, അത് വലിയ തോട്ടങ്ങൾക്കിടയിലുള്ള സ്വർഗമായിരിക്കും, വലിയ തോട്ടങ്ങളുള്ള സ്വർഗമായിരിക്കും. ഇനി ആ തോട്ടങ്ങൾ എങ്ങനത്തെ തോട്ടങ്ങളാ? വലിയ വലിയ അരുവികളുള്ള, കള്ളിന്റെയും പാലിന്റെയും തേനിന്റെയും രുചികരമായ അരുവികളുള്ള സ്വർഗത്തിലായിരിക്കും പിന്നീട് അവരുടെ ജീവിതം. അവർ അങ്ങനെ വലിയ വലിയ തോട്ടങ്ങൾക്കിടയിൽ ജീവിക്കും. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നത് യൽബസൂൻ, ഇനി അവർ ധരിക്കാൻ പോകുന്ന വസ്ത്രമേതാ? യൽബസൂന മിൻ സുന്ദുസിൻ വഇസ്തബ്റഖിൻ മുതഖാബിലീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഭൂമിയിൽ ഹറാമാക്കിയിട്ടുള്ള, അവന്റെ ഭൂമിയിൽ നിരോധിച്ചിട്ടുള്ള പട്ടുവസ്ത്രമായിരിക്കും അല്ലാഹു നാളെ അവനെ സ്വർഗത്തിൽ ധരിപ്പിക്കാൻ പോകുന്ന വസ്ത്രം. അത് കട്ടിയുള്ളതായിരിക്കും, അത് കട്ടിയില്ലാത്തതായിരിക്കും. അല്ലാഹു അവന്റെ ഭൂമിയിൽ നിരോധിച്ചിട്ടുള്ള ഹറാമാക്കിയിട്ടുള്ള പട്ടുവസ്ത്രമാണ് നാളെ സ്വർഗത്തിൽ അല്ലാഹു അവർക്ക് നൽകാൻ പോകുന്നത്. എന്നിട്ട് വിശുദ്ധ ഖുർആൻ പറയുന്നു, കദാലിക സവജ്നാഹും ബിഹൂരിൻ ഈൻ. അവർക്ക് നൽകാൻ പോകുന്ന ഇണകളെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. കദാലിക സവജ്നാഹും ബിഹൂരിൻ ഈൻ. അവർക്ക് നൽകാൻ പോകുന്ന ഇണകളാരാ? സൗന്ദര്യത്തിൽ ലങ്കി മറിയുന്ന ഹൂറുൽ ഈങ്ങളെ ആയിരിക്കും അല്ലാഹു നാളെ അവർക്ക് നൽകാൻ പോകുന്ന ഇണകളെ. ആരാണ് ഹൂറുൽ ഈൻ? അവർക്കുള്ള മുൻപല്ലിന്റെ ലങ്കല് കണ്ട് ജിബ്രീൽ പോലും അമ്പരന്നിട്ടുണ്ട്. അത്രയും സൗന്ദര്യമുള്ള, അത്രയും സൗന്ദര്യത്തിൽ ലങ്കി മറയുന്ന ഹൂറുൽ ഈങ്ങളെ ആയിരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നാളെ നൽകാൻ പോകുന്ന ഇണകളെ. അവർക്ക് അല്ലാഹു നാളെ നൽകാൻ പോകുന്ന ഭാര്യമാർ. അപ്പൊ പൊന്നു പെങ്ങന്മാരെ, സഹോദരി സഹോദരന്മാരെ, ചെറുപ്പക്കാരാ, ഈ ഭാഗ്യങ്ങളൊക്കെ ആർക്കാ? ജീവിതത്തിൽ അല്ലാഹുവിന്റെ ഭൂമിയിലെ അല്ലാഹുവിനെ സൂക്ഷിച്ച് അല്ലാഹുവിനെ മാത്രം ധ്യാനിച്ചുകൊണ്ട് അവനെ മാത്രം ആരാധിച്ചുകൊണ്ട് ജീവിച്ചവർക്ക് മാത്രമാണ്, തഖ്വയോടുകൂടി ജീവിച്ചവർക്കാണ് ഈ സൗഭാഗ്യങ്ങൾ. ഓ സഹോദരി സഹോദരന്മാരെ, അല്ലാഹു എന്റെ ഓരോ നിമിഷവും കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്നുള്ള ഉത്തമ ബോധത്തോടു കൂടിയായിരിക്കണം നാം ജീവിക്കേണ്ടത്. അല്ലാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ പറച്ചത്തിൽ അല്ലാഹു അതിന് തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, കറുത്ത രാത്രിയിലെ അതിനേക്കാൾ കറുത്ത പാറക്കടിയിലെ അതിലും കറുത്തൊരു കുഞ്ഞനുറുമ്പ് അതിന്റെ കുഞ്ഞിക്കാലനക്കുന്നത് പോലും സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് കാണുന്നുണ്ടെന്ന് ഉത്തമ ബോധം നമുക്കുണ്ടായിരിക്കണം. നാം ഓർക്കണം, ആ കുഞ്ഞിക്കാല് ഒരു കുഞ്ഞി ഉറുമ്പ്, ഒരു കറുത്ത രാത്രിയിൽ കറുത്ത പാറക്കുള്ളിൽ ഒരു കുഞ്ഞി ഉറുമ്പ് അതിന്റെ കുഞ്ഞിക്കാൽ അനക്കുന്നത് പോലും സൃഷ്ടാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ടെന്ന് നാം ഓർക്കണം. സഹോദരന്മാരെ, അത്രയും ചെറിയൊരു ഉറുമ്പിനെ പോലും അല്ലാഹു സുബ്ഹാനഹു വ തആല കാണുന്നുണ്ട്. സമയം വളരെ ദൈർഘ്യമായതിനാൽ ഒരൊറ്റൊരു ചരിത്രം കൂടി പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ഞാൻ വേദി ഒഴിയാം. നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു ഖുർആനിൽ വളരെ പേരെടുത്തൊരു മഹാനാണ് ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന്റെ ഭാര്യയോട് ഒരിക്കൽ അദ്ദേഹം പറയുകയാണ്, സബിതാ ബീവി, എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ഞാനൊരു സുഖവും അനുഭവിച്ചിട്ടുള്ള സബിതാ ബീവി. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യ സബിതാ ബീവി പറയുകയാണ്, ഇല്ല ഇല്ല, ഞാനത് വിശ്വസിക്കുകയില്ല. കാരണം നിങ്ങൾക്ക് രണ്ട് കുട്ടികളുണ്ട്, എന്നിട്ടും നിങ്ങളൊരു സുഖവും അനുഭവിച്ചിട്ടില്ല എന്ന് പറയുകയാണെങ്കിൽ ഇല്ല ഇല്ല, ഞാനത് വിശ്വസിക്കുകയില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു അദ്ദേഹം തീരുമാനിച്ചു, ഇതെന്റെ അനുഭവത്തിലൂടെ ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും. അദ്ദേഹം മനസ്സിൽ വിചാരിച്ചു, അത് ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ അവൾക്ക് കാണിച്ചു കൊടുക്കും എന്ന് മനസ്സിലാക്കി. എന്നിട്ട് ഒരു ദിവസം അദ്ദേഹം ഒരു കല്യാണ വീട്ടിലേക്ക് ഭാര്യയോട് പോവാൻ പറയുകയാണ്. പോകുന്ന സമയത്ത് ഭാര്യയോട് പറഞ്ഞു, ഞാനൊരു വിളക്ക് നിന്റെ കൈമിൽ കത്തിച്ചു തരൂ, നീ ആ കല്യാണ വീട്ടിൽ പോയി വരുന്നത് വരെ ആ വിളക്കിന്റെ തീ അണയാൻ പാടില്ല, കെടാൻ പാടില്ല. അഥവാ അത് കെട്ടാൽ ഞാനും നീയുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും പിരിയും. സബിതാ ബീവി ആകെ ബേജാറായി, പേടിയായി, മനസ്സ് വിറവിറ വിറക്കാൻ തുടങ്ങി. അങ്ങനെ വിളക്കെടുത്തിട്ട് പോയി. പോകുന്ന സമയത്തതാ ഒരുപാട് പേര് ചോദിക്കുന്നു. സബിതാ ബീവി അതിനൊന്നും ഉത്തരം പറയുന്നില്ല. കല്യാണ വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചു. അതാ വീണ്ടും ആൾക്കാർ ചോദിക്കുന്നു, അതിനും ഉത്തരം പറഞ്ഞില്ല, അതിനും ഉത്തരം പറഞ്ഞില്ല. അവസാനം വീട്ടിലേക്ക് എത്തി, വിളക്ക് കെടാതെ എത്തി. അപ്പോൾ അതാ ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു പറയുകയാ, ഓ സബിതാ ബീവി, ആ വിളക്ക് കെട്ടില്ല, കെട്ടില്ല. പോകുന്ന സമയത്ത് നിന്നോട് ആരൊക്കെയാണ് ചോദിച്ചത്? ആരെങ്കിലും ചോദിച്ചിരുന്നു എന്ന് ചോദിച്ചപ്പോൾ സബിതാ ബീവി പറയുകയാണ്, ആ ചോദിച്ചിരുന്നു. അതാരൊക്കെയാ? അതെനിക്കറിയില്ല. നീ ഭക്ഷണം കഴിച്ചിരുന്നു? ആ കഴിച്ചിരുന്നു. എന്താണ് ഭക്ഷണം കഴിച്ചത്? അതും എനിക്കറിയില്ല. എന്റെ ചിന്ത മുഴുവനും ഈ വിളക്കിലായിരുന്നു, നിങ്ങൾ കത്തിച്ചു തന്ന ഒരു തീയിലായിരുന്നു. അപ്പോഴതാ ബഹുമാനപ്പെട്ട ലുഖ്മാനുൽ ഹകീം റളിയല്ലാഹു അൻഹു പറയുകയാ, സബിതാ ബീവി, ഇതുപോലൊരു വിളക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ഹൃദയത്തിൽ കത്തിച്ചു തന്നിട്ടുണ്ട്. ഈ ദുനിയാവിൽ അല്ലാഹു എനിക്കൊരു വിളക്ക് കത്തിച്ചു തന്നിട്ടുണ്ട് ഈ ഹൃദയത്തിൽ. ആ വിളക്ക് കെടുമോ? ആ വിളക്ക് കെട്ടാൽ ഞാനും എന്റെ റബ്ബുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും പിരിയും. ആ ഒരു പേടിയിലാണ് ഞാനന്ന് നിന്നോട് പറഞ്ഞത്. ഞാൻ എന്റെ ജീവിതത്തിൽ ഒരു സുഖവും അനുഭവിച്ചിട്ടില്ല സബിതാ ബീവി. ഓ സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരുടെയും ഹൃദയത്തിൽ ആ ഒരു വിളക്ക് കത്തിച്ചു തന്നിട്ടുണ്ട്. അല്ലാഹു മരിക്കുന്നത് വരെ ആ വിളക്ക് കെടാതെ സൂക്ഷിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ. ജീവിതകാലം മുഴുവനും തഖ്വയോടുകൂടി ജീവിച്ച് തഖ്വയോടുകൂടി മരിക്കാൻ നാഥൻ തൗഫീഖ് നൽകുമാറാകട്ടെ.
മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിപ്പിക്കുമാറാകട്ടെ, റാഹത്തോടുകൂടി മരിപ്പിക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും സ്വർഗ്ഗത്തിലും ആക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി ദുആ വസിയത്തോടുകൂടി ഞാൻ നിർത്തുന്നു. വആഖിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.